എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. നമുക്കിതൊരു Mutton Pepper Roast, അതായത് കുരുമുളകിട്ട് വരട്ടിയ നല്ലൊരു മട്ടൺ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് അടിപൊളി ഒരു മട്ടൺ വരട്ടിയത് ഉണ്ടാക്കാം. നമ്മൾ ഒരു കിലോളം എല്ലില്ലാത്ത മട്ടണാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടൊന്ന് കഴുകാം. അതിനുശേഷം നമുക്കിന്ന് കുക്കറിൽ നിന്ന് വേവിച്ചെടുക്കണം. നമ്മളിത് കുക്കറിൽ വേവിക്കുമ്പോൾ ഒട്ടും വെള്ളം പാടില്ല, നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ സോൾട്ട്, ഒരു നാലഞ്ച് പീസ് വെളുത്തുള്ളി, ഒരു സവാള നീളത്തിലരിഞ്ഞത്, അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കൊരു നാല് പീസിലതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ പെപ്പർ വരട്ടിയതിന് നമുക്ക് കുറച്ച് മസാല അടിക്കണം. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഓൾ മല്ലി, അതേപോലെ തന്നെ ഒരു മൂന്ന് ഡ്രൈ ചില്ലി, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പെപ്പർ കോൺ, ഇത്രയൊന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അത് വേറെ. അതുകൂടാതെ നമുക്കിനി മസാല ആദ്യം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു നാല് സവാള നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു രണ്ട് തക്കാളി, ഇത്രയാണ് വേണ്ടത്. നമ്മൾ നമ്മുടെ മട്ടൺ വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല, പക്ഷേ അതിൽ വെള്ളമുണ്ട്, കുറച്ച് വെള്ളം വരുന്നുണ്ട്. നമുക്കിനി ആദ്യം നമ്മുടെ ഈ all coriander, pepper corn, chilli ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഇത് തണുത്തിട്ടൊന്ന് പൊടിക്കണം. ഇനി ഒരു പാൻ എടുത്ത് പാൻ ചൂടാകുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് സോത്തെ ചെയ്യാം. അതിനുശേഷം രണ്ട് പച്ചമുളക് ഇട്ട് സോത്തെ ചെയ്യുക. അതിനുശേഷം നമുക്ക് സവാള ഇട്ട് സോത്തെ ചെയ്തെടുക്കാം. നമുക്കിതേ സമയത്ത് തന്നെ നമ്മുടെ ഓൾറെഡി നമ്മൾ സോത്തെ ചെയ്ത് വെച്ച നമ്മുടെ കൊറിയാണ്ടർ, പെപ്പർ കോൺ, ചില്ലി ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഈ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് സോൾട്ട് ആഡ് ചെയ്യുക. എന്നിട്ടൊന്ന് കവർ ചെയ്യുക. പെട്ടെന്ന് സോത്തയായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തേങ്ങാക്കൊത്തൂടെ ആഡ് ചെയ്യാം. ഇതൊന്ന് സോത്തെ ചെയ്തതിന് ശേഷം ഒന്ന് കവർ ചെയ്യുക. നമ്മുടെ ഉള്ളി ഒരുവിധം സോത്തയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതായത് ടെർമറിക് പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഇതോടൊന്ന് സോത്തെ ചെയ്യുക. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ച നമ്മുടെ കൊറിയാണ്ടർ, പെപ്പർ കോൺ, ചില്ലി അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അത് ആഡ് ചെയ്തൊന്ന് സോത്തെ ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കവർ ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളിയോട് നന്നായിട്ടൊന്ന് സോത്തായി കിട്ടണം. ഇത് സോത്തതിന് ശേഷം നമ്മുടെ മട്ടൻ്റെ കുറച്ച് സ്റ്റോക്ക് അതിലുണ്ടാകും, അതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് കവർ ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്യുക.
ഇതാ നമ്മുടെ പെപ്പറിൻ്റെ മസാല നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മട്ടൺ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ മട്ടൺ നമ്മൾ കുക്കറിൽ കുക്ക് ചെയ്യുമ്പോൾ നാല് വിസിൽ മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം ആദ്യം ഓവർ കുക്ക് ആകരുത്. നമ്മൾ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സിമ്മറിൽ കുറേ നേരം കുക്ക് ചെയ്യണം. നമുക്കിതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതായത് ഫെനൽ പൗഡർ ഇതൊക്കെ ആഡ് ചെയ്യാം. അതിനുശേഷം ഒന്നുകൂടെ സോത്ത് ചെയ്തിട്ട് നമ്മൾ സിമ്മറിൽ തന്നെ വെക്കുക. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചോപ്പ് കൊറിയാണ്ടർ ആഡ് ചെയ്യാം. അതുകൂടെ ആഡ് ചെയ്ത് നന്നായി സോത്ത് ചെയ്യുക. ഇനി നമുക്കിത് കടുക് താളിക്കണം. ഇനി നമുക്ക് വലിയൊരു പാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് തിളച്ചതിന് ശേഷം കടുക് താളിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ മട്ടൺ ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു റോസ്റ്റ് പരുവത്തിൽ നമ്മുടെ മട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. നമ്മുടെ Mutton Pepper Roast, അതായത് കുരുമുളകിട്ട് വരട്ടി നമ്മുടെ മട്ടൺ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you so much.